ഹായ് ഹലോ എല്ലാവർക്കും Uthru's Diaries എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഉത്രജ. നമ്മുടെ കുറച്ച് ദിവസം മുന്നിട്ട് നമ്മുടെ ഒരു വീഡിയോയിൽ ഒരു ചേട്ടൻ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ പശുക്കുട്ടികളെ നോക്കി വളർത്തുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പം തന്നെ ഞാൻ റിപ്ലൈയും കൊടുത്തിട്ടുണ്ടായിരുന്നു, നമ്മൾ നോക്കി വളർത്തുന്നുണ്ട്, ചെറിയ കുട്ടികൾ നോക്കി വളർത്തിയിട്ട് പിന്നെ അവരേനെ നമ്മൾ ഇവിടെ പ്രസവിച്ച് നമ്മളിവിടെ നിർത്തുന്നുണ്ട്. സോ അപ്പോൾ നമ്മൾ ഇന്ന് അങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ ഫാമിലത്തെ പശുക്കുട്ടികളേനൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാനല്ല പശുക്കുട്ടികളുടെ കാര്യങ്ങളൊക്കെ പറയുക, അമ്മയായിരിക്കും പറയണ്ടാവുക. കാരണം അമ്മയാണ് പശുക്കുട്ടികളായിട്ട് കൂടുതൽ കമ്പനി. അവരുടെ അമ്മ എന്ന് പറയുന്നത് എൻ്റെ അമ്മ തന്നെയാണ്. അവരേനൊക്കെ അവരുടെ കാര്യങ്ങളെല്ലാം നോക്കണത് അമ്മയാണ്. അപ്പം ഇനി ബാക്കി കാര്യങ്ങളൊക്കെ അമ്മ പറയും.
ഹായ് ഹലോ, ഞാനാണ് ഉത്രുവിൻ്റെ അമ്മ. ഞാൻ ഇതാ ഉത്രുവിൻ്റെ മാത്രമല്ല, ഇവരുടെ ഈ പശുക്കുട്ടി, ഇവരുടെ ഇവിടുത്തെ എല്ലാ പശുക്കുട്ടികളുടെയും അമ്മ ഞാൻ തന്നെയാണ്. ഞാൻ അവരെ ഓരോരുത്തരായിട്ട് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇതാണ് നമ്മുടെ നാണിക്കുട്ടി. എന്താണ് കാണിക്കുന്നത്? ഇതാണ് നമ്മുടെ നാണിക്കുട്ടി കേട്ടോ. ഇവിടുത്തെ ഏറ്റവും ചെറിയ, ഇപ്പോഴത്തെ ഏറ്റവും ചെറിയ അവള് ചെല്ലക്കുട്ടി. അവള് 1.5 മാസമായി. 1.5 മാസമായി കേട്ടോ ഇവളുടെ പ്രായം. ഇവളാണ് ഇവിടുത്തെ ഏറ്റവും ചെറിയ കുട്ടി. ആ എന്താ കുഞ്ഞുണ്ണിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ നമ്മുടെ മോട്ടു. ഇതാട്ടോ, ഇതാണ് നമ്മുടെ മോട്ടു. മോട്ടു അതിന് 2 മാസം ആവണുള്ളൂ, പ്രായമായിട്ടില്ല. പിന്നെ മോട്ടു. പിന്നെ ഇതാ നഷു, നഷു നഷു എന്ന് ഞങ്ങൾ പറയാം കേട്ടോ. നക്ഷത്ര എന്നാണ് ഞങ്ങൾ വിളിക്കുക. ഇത് നഷു. പിന്നെ ചോട്ടോടെ ചോട്ടു, ഇതാ നമ്മുടെ ചോട്ടു. ഇതാണ് ചോട്ടു.
ചോട്ടൂനെ കെട്ടിട്ടിറക്കണ എന്താന്ന് വെച്ച് കഴിഞ്ഞാ
ചോട്ടു ചോട്ടു ഭയങ്കര കള്ളനാണേ.
ചോട്ടു കിട്ടിയ പാല് കുടിക്കൂ.
ചോട്ടു അപ്പ ചാടും. അതന്നെ ഭയങ്കര വികൃതിയാണ്. അവിടെ കെട്ടിയത് പുല്ലുട്ടിയിൽ, അവിടെ തൊഴുത്തിൽ അങ്ങോട്ട് നീക്കി കെട്ടിയാൽ അപ്പോൾ പുല്ലുട്ടിയിൽ ചാടും. അതല്ലാന്ന് വെച്ചാൽ ഓടിപ്പോയിട്ട് എപ്പോഴും അതെ അവൻ കട്ടുപിടിക്കാൻ, അവൻ കള്ളനാ, അവൻ കട്ടുപിടിക്കുള്ളൂ. അപ്പോൾ അത് കാരണം അവനെ തൽക്കാലം കെട്ടിയിട്ട് ഇറക്കണത്. കിങ്ങിണിയോ അയ്യോടാ ഒതുക്കിക്കടാ. അവ അതന്നെയാണ് അവൻ്റെ കുറുമ്പേ. ആ നമ്മുടെ കിങ്ങിണിയാണ് രണ്ടാമത്തത്. ഈ കിങ്ങിണി ഇതാ കിങ്ങിണി കിടക്കുന്നു. അയ്യോ ഇരിക്കണേ, എന്നാ ശ്രദ്ധിക്കിരിക്കേ. കിങ്ങിണി വാടി വാടി കിങ്ങിണി. ആ കയറഴിഞ്ഞിട്ടുണ്ടല്ലോ, നോക്കട്ടെ. ഇതാണ് നമ്മുടെ കിങ്ങിണി കുട്ടി.
കിങ്ങിണിയില്ലേ, എന്താ കിങ്ങിണിക്ക് 2 മാസം പ്രായമാവണുള്ളൂ. ഇവര് നാലാള്, ചോട്ടു, മോട്ടു, കിങ്ങിണി, നശു, ഇവര് നാലാളും ഒരു ദിവസമാണ് പ്രസവിച്ചത്. ഒറ്റ ദിവസമാണ് ഇവരെ പ്രസവം. അത് കാരണം ഇവർക്ക് ഒരേ പ്രായം, ഇവർ ഒരേ പ്രായക്കാരാണ്. നാണി മാത്രം എന്താ 1.5 മാസമായിട്ടുള്ളൂ. അവള് കുറച്ച് കഴിഞ്ഞിട്ടാണ് പ്രസവം. അപ്പോൾ പിന്നെ ഇനി ആരാ? ഇനി നമ്മുടെ മാറി നോക്കട്ടെ. ഇനി ഞാൻ ഇനി കുഞ്ഞുണ്ണീനെ കാണിച്ചു കൊടുക്കട്ടെ. മാറി. ഇതാണ് കേട്ടോ നമ്മുടെ കുഞ്ഞുണ്ണിയാണ് കേട്ടോ. ഇതാണ്ടോ മുട്ട കുഞ്ഞുണ്ണി. അവനെ വെച്ചാലോ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അവള് ഭയങ്കര ലാളനെ അവനെ. അവൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പാവം, എന്താ അവനെ പ്രസവിച്ച ഉടനെ തന്നെ അവൻ്റെ അമ്മയ്ക്ക് എന്താണെന്നറിയില്ല, പ്രസവിച്ചതും അവൻ്റെ അമ്മ ചത്തുപോയി. എന്താ എന്താ കുറേ ചികിത്സയൊക്കെ ചെയ്തിട്ടോ എന്താ അസുഖം എന്ന് അറിയില്ലായിരുന്നു. ഞങ്ങൾ ഡോക്ടറെ കൊടുന്നു, എന്താ ബ്ലഡൊക്കെ എടുത്തു, ഒക്കെ ടെസ്റ്റ് ചെയ്തു. പിന്നെ എന്താ അവർ പറഞ്ഞു ഇനി കാര്യമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കാരണമാണ് നല്ല ഉഷാറുള്ള നല്ല മുട്ട പശുവിനെ അതുണ്ടായിരുന്നു. രാവിലെ മാത്രം 20 ലിറ്റർ പാല് കിട്ടിയായിരുന്നു പശു ഉണ്ടായിരുന്നു. അങ്ങനെ അത് കാരണം അവളുടെ പാല് കുടിക്കാനേ അവന് പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അവനങ്ങനെ ലാളിച്ച് വളർത്തി ഞങ്ങൾ ബോട്ടിൽ പാലൊക്കെ ആക്കിയിട്ട് മറ്റേ പശുക്കളുടെയൊക്കെ പാലൊക്കെ കുടിപ്പിച്ചിട്ട് ഇവൻ്റെ അമ്മ അതിലേറെ നല്ല നല്ല പശുവായിരുന്നു. എല്ലാ പശു കുട്ടികളും അവൻ്റെ അമ്മേനെ കുടിക്കുമ്പോൾ ഒരു കച്ചറയിൽ നല്ല സ്വഭാവമായിരുന്നു. ഒരു ചുവന്ന പശു ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എന്താ ഇവനോട് എല്ലാവർക്കും ഭയങ്കര സ്നേഹമായിരുന്നു. നല്ലോണം ഇവനെ നോക്കിയായിരുന്നു. ഭയങ്കര സ്നേഹമാണേ അവന്. ശരിക്കും പറഞ്ഞാൽ അവൻ പശുവായിട്ടല്ല വളർന്നത്. ഇവിടെ എന്താ ഇവിടെ കുട്ടികളുടെ കൂടെ ഇവിടെ നമ്മുടെ ഒരു മാധുണ്ട്, അവളൊക്കെയാണ് ഇവനെ കൊണ്ട് നടക്കുകയൊക്കെ ചെയ്യുക. അത്ര ഇഷ്ടമായിരുന്നു, ഭയങ്കര സ്നേഹമായിരുന്നു. പിന്നെ ഇപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഇവരൊക്കെ വലിയ, ഇവർ ചെറിയ കുട്ടികളല്ലേ, അപ്പോൾ ഇവരെന്നെയൊക്കെ നടന്ന് ഇടിക്കുകയാണ്. അപ്പോൾ പിടിച്ച് കെട്ടിയിട്ടതാ, അല്ലെങ്കിൽ ഇത് മുമ്പ് കിട്ടില്ലായിരുന്നു. അവൻ ഇവിടെ വലിയ ദാദയായിരുന്നു. ഇനി ഒരച്ചു അച്ചുട്ടി, ഇനി ഇത് നമ്മുടെ അച്ചുട്ടി കേട്ടോ. അതൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പശുക്കളുള്ള കുട്ടികളാവുമ്പോൾ നമ്മൾ അവരെന്നെ വളർത്തി വലുതാക്കിയിട്ട് ഇവിടെ നിർത്തുക ചെയ്യേ. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നല്ല വലിയ HFും ജേഴ്സിയും കൂടിയുള്ള വലിയ പശു. ഇവളുടെ അമ്മ നല്ല വലിയ പശുവാണ്. അപ്പോൾ അത് കാരണം അവളുടെ കുട്ടിയാണിത്. ഇവൾക്ക് 2 3 4 മാസമായി പ്രായം, 4 മാസമാണ് പ്രായമുള്ളൂ. പക്ഷേ നല്ല സ്വഭാവമാണ് അവളുടെ. അപ്പോൾ അത് കാരണം എന്തായാലും ഇവളെ ഞങ്ങൾ കൊടുക്കാതെ അവളെ നിർത്തി, അവളെ വലുതാക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിറക്കുകയാണ്. ഇവളെ ഇനി കൊടുക്കില്ല.